പ്രാദേശികമായ ടൂറിസത്തിന് കൂടുതൽ സാധ്യതയുള്ള മേഖലയായി കണ്ണോത്ത് പുല്ല റോഡ് വളരുന്നു. ഒഴിവു ദിനങ്ങളിൽ നൂറുകണക്കിന് ആളുകളാണ് രാവിലെയും വൈകുന്നേരങ്ങളിലുമായി പ്രകൃതിയുടെയും കനാലിന്റെയും പാടങ്ങളുടെയും പ്രകൃതി ഭംഗി ആസ്വദിക്കുന്നതിന് ഇവിടെ എത്തുന്നത്. ഇതുമായി ബന്ധപ്പെട്ടുകൊണ്ട് നിരവധി കച്ചവടക്കാർ ഇവിടെ ഉപജീവന മാർഗം കണ്ടെത്തുന്നുണ്ട്. ഇരട്ടാ പാലത്തിന് സമീപം ടൂറിസം പ്രോത്സാഹിപ്പിക്കുന്നതിന്റെ ഭാഗമായി മുല്ലശ്ശേരി ബ്ലോക്ക് പഞ്ചായത്ത് പുല്ല റോഡിൽ സ്ഥാപിച്ച ഇരിപ്പിടങ്ങൾ, കുടിവെള്ളം, ബാത്റൂം, വ്യായാമം ചെയ്യുന്നതിനാവശ്യമായ ഉപകരണങ്ങൾ എന്നിവയുടെ പ്രവർത്തനങ്ങൾ ഈ മേഖലയുടെ ടൂറിസത്തിന് ഊർജം പകരുകയാണ്. കുട്ടികൾക്കായി ചെറിയൊരു പാർക്കും ഇവിടെ ഒരുക്കിയിട്ടുണ്ട്. ഒഴിവു സമയങ്ങളിൽ മാനസിക ഉല്ലാസത്തിന് എത്തുന്ന പൊതുജനങ്ങൾക്ക് ഒരു ദൃശ്യാനുഭവമായി മാറിക്കൊണ്ടിരിക്കുകയാണ് പ്രദേശം. ടൂറിസം വികസനത്തിന് പ്രാദേശിക ഫണ്ടുകൾ ഉപയോഗിച്ചാൽ ഇനിയും നിരവധി സൗകര്യങ്ങൾ ഇവിടെ ഏർപ്പെടുത്തുവാൻ സാധിക്കും. വൈകുന്നേരമാകുമ്പോഴേക്കും പെട്ടെന്ന് ഇരുട്ട് പകരുന്നതിനാൽ വരുന്നവർക്ക് വൈദ്യുതി പോസ്റ്റിൽ സ്ഥാപിച്ചിട്ടുള്ള ചെറിയ ബൾബുകൾ മാത്രമാണ് വെളിച്ചത്തിന് ഏക ആശ്രയം. എന്നാൽ ഹൈമാസ്റ്റ് ലൈറ്റ് ഉൾപ്പെടെയുള്ള സൗകര്യങ്ങൾ ഏർപ്പെടുത്തിയാൽ ഇവിടേക്ക് വൈകുന്നേരങ്ങളിലും പ്രകൃതി ആസ്വാദകരെ ആകർഷിക്കുവാൻ കഴിയും.